വ്യത്യസ്തങ്ങളായ കാഴ്ചകളാൽ മുഖരിതമാണ് കോഴിക്കോട് നഗരം. അങ്ങനെ വ്യത്യസ്തമായൊരു കാഴ്ചകളിലേക്ക് നിങ്ങളേവരെയും ഞാൻ ക്ഷണിക്കുകയാണ്.
3 ദിവസമായിട്ട് ചിത്രപ്രദർശനം നടക്കുന്നുണ്ട്. ഇന്ന് അതിന്റെ 5 ദിവസമായി, അതിന്റെ സമാപന ദിവസമാണല്ലേ.
5 ദിവസം.
അപ്പം പാരമ്പര്യമായിട്ട് ചിത്രകാരനോ അല്ലെങ്കിൽ എവിടെ വിദ്യാലയങ്ങളിലോ എവിടെ പഠിച്ചിട്ടുള്ള ഒരു അറിവൊന്നുമില്ല. പക്ഷെ എന്നാലും ഇവിടെ കണ്ട ചിത്രങ്ങൾ ഏതൊരു സാധാരണക്കാരനെയും ഒരു ചിത്രകാരനെ പോലും അമ്പരിപ്പിക്കുന്ന രീതിയിലുള്ള വർണ്ണ വിസ്മയങ്ങൾ തീർത്തിരിക്കുകയാണ്. അപ്പോൾ അതിൽ എത്തിപ്പെടാനുള്ള കാരണങ്ങൾ എങ്ങനെ എത്തിപ്പെട്ടു, അതിനെപ്പറ്റി ചെറിയൊരു വിവരണം നമ്മളെ ഈ വ്ലോഗ് കാണുന്ന ആൾക്കാർക്ക് വലിയ ഉപകാരപ്പെടും.
എന്നെ സംബന്ധിച്ചോളം ചിത്രങ്ങൾ ചെറുപ്പകാലങ്ങളിൽ ചിത്രങ്ങൾ വരയ്ക്കാറുണ്ട്. അത് പിന്നെ ഈ മറ്റേ വാട്ടർ കളറിലൊക്കെ ഈ മറ്റേ കേരളോത്സവം, യുവജനോത്സവം അങ്ങനെയുള്ള പരിപാടികളിലൊക്കെ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. സമ്മാനങ്ങളും കിട്ടിയിട്ടുണ്ട്. ചില പിന്നെ പഞ്ചായത്ത് തലത്തിൽ, ബ്ലോക്ക് തലത്തിലൊക്കെ പെയിന്റിങ്സിൽ, വാട്ടർ കളറിലൊക്കെ സമ്മാനം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ പിന്നെ നമ്മളെ ഇപ്പൊ ചെയ്തിട്ടുള്ള ഈ അക്രലിക്കിലൊക്കെ സംഗതി ചെയ്തത്, ക്യാൻവാസിൽ ഇത് ചെയ്തത് നമ്മുടെ ലോകത്തെ പിടിച്ചുകുലുക്കിയ കോവിഡ് 2019 കോവിഡ് പിന്നെ വന്ന സമയത്ത് നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്.
കോവിഡ് സമയത്താണല്ലേ? അത് ശരി.
അപ്പോൾ മനസ്സിൽ ഒരുപാട് കാലം മുന്നേ ഉള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഒരിക്കൽ ജില്ലാ തലത്തിൽ ഒരു മത്സരത്തിൽ പങ്കെടുത്തൊരു ചിത്രം എൻ്റെ മനസ്സിൽ ഇപ്പം ഉണ്ട്. ആ ചിത്രം എന്തായാലും ക്യാൻവാസിലേക്ക് പകർത്തണമെന്ന് ഒരുപാട് കാലത്ത് ആഗ്രഹം. പക്ഷേ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് അതിൻ്റെ മെറ്റീരിയൽ എന്തെല്ലാം രീതിയിലുള്ള സാധനങ്ങളാണ് വേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്ക് ഒരു അറിവില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ചിത്രകല ശാസ്ത്രീയയിൽ പഠിച്ച ആളല്ല.
ആ
നമ്മൾ പിന്നെ എൻ്റെ ഏറ്റവും കൂടുതൽ എൻ്റെ ഹാബിറ്റ് എന്താണെന്ന് പറഞ്ഞാൽ വായനയാണ്. എന്ത് കിട്ടിയാൽ വായിക്കുന്ന കൂട്ടത്തിലാണ്. അതുപോലെ തന്നെ പുസ്തകങ്ങൾ റിസർച്ച് ചെയ്തിട്ട് ഒരുപാട് പുസ്തകങ്ങൾ ഇപ്പോഴും വീട്ടിലൊരു 300-ൽ പരം പുസ്തകങ്ങൾ ശേഖരണം എനിക്കുണ്ട്. അങ്ങനെ വായനയാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം. എനിക്ക് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ആർട്ടിസ്റ്റായിട്ടുള്ള എൻ്റെ സുഹൃത്ത് ഉണ്ണി ചേമ്പിലായിട്ട് ബന്ധപ്പെട്ടു. അപ്പം പിന്നെ അവനോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു ദിവസം പോവാം. അങ്ങനെയാണ് സർക്കാരിൻ്റെ ആ കോവിഡിന്റെ സമയത്ത് സർക്കാർ ഒരു വെള്ളിയാഴ്ചൻ്റെ അന്ന് 2 മണിക്കൂർ അവധി കൊടുത്തു. ആ അവധി കൊടുക്കാന്ന് പറഞ്ഞാൽ കടകൾ തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമ്മതം കൊടുത്തതിന് ശേഷം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും അവനുപാട് വന്ന് കോഴിക്കോട് വ്യാപാര ഭവനിൽ വന്നിട്ട് ക്യാൻവാസ്, പിന്നെ പെയിന്റ്, അതുപോലെ കുറച്ച് ബ്രഷുകൾ ഇതെല്ലാം വാങ്ങി വീട്ടിൽ വന്നിട്ട് അപ്പം എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, എന്നെ രീതി ചെയ്താൽ മതി, എന്നിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ചിത്രം ഞാൻ ചെയ്തു. ആ ചിത്രം ഇവിടെ ഇല്ല കേട്ടോ, ഇതിൽ ഞാൻ കൊണ്ടുവന്നിട്ടില്ല. ആ വീട്ടിൽ ഫ്രെയിം, ആദ്യത്തെ ചിത്രം ആയതുകൊണ്ട് വീട്ടിൽ ഫ്രെയിം ചെയ്ത് ചുമരിന്റെ മുകളിൽ തൂക്കിയിട്ടുണ്ട്.
ഇല്ലല്ല, ഓക്കെ. ആ വെച്ചിട്ടുണ്ടല്ലേ.
അപ്പോൾ ആ പിന്നെ അങ്ങനെ അവിടെ നിന്നാണ് ഈ തുടക്കം. പക്ഷെ അത് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത സമയത്ത് നല്ല രീതിയിലുള്ള ഒരു പിന്നെ ആളുകളിൽ നിന്ന് പിന്നെ നല്ല രീതിയിലുള്ള ഒരു പ്രതികരണം എനിക്ക്.
ആ പ്രതികരണം പിന്നെ മുന്നോട്ടേക്കുള്ള പ്രയാണത്തിന് എനിക്ക് കുറച്ചുകൂടി ആക്കം കൂട്ടി. പിന്നീട് ഓരോന്നും ഇങ്ങനെ ക്യാൻവാസ് വാങ്ങിയിട്ട് വരയ്ക്കാൻ തുടങ്ങി. അങ്ങനെ അത് വരച്ച് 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 എന്തായാലും ഇങ്ങനെ ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ഇങ്ങനെ ഒരു സംഗതി ചെയ്യണം എന്നുള്ള ആഗ്രഹമൊന്നും അന്നില്ല.
ഉണ്ടായിരുന്നില്ല.
അന്ന് ഇങ്ങനെ വരയ്ക്കുക എന്നുള്ള ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നു. പക്ഷെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയപ്പം ഫേസ്ബുക്കിലുള്ള പല കൂട്ടുകാരും, പ്രത്യേകിച്ച് പിന്നെ ബഷീർ ഇടപ്പള്ളി എന്ന് പറഞ്ഞൊരു എഴുത്തുകാരൻ, അദ്ദേഹം പിന്നെ എന്നെ ഒരു ദിവസം എറണാകുളത്തേക്ക് വിളിപ്പിച്ചു. ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ടാണ് എന്നോട് ഒന്ന് എറണാകുളം വരാൻ പറ്റുമോ. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മൾ ഫ്രണ്ട്സ് അല്ലേ, അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞായിരിക്കും വെച്ച്. അങ്ങനെ ഞാൻ എറണാകുളം പോയി. എറണാകുളം പോയിട്ട് അദ്ദേഹം അപ്പം ക്യാമറയൊക്കെ ആയിട്ട് വന്നു. അദ്ദേഹം ഒരു യൂട്യൂബറാണ് എന്നുള്ളത് ഞാൻ അപ്പോഴാണ് അറിയുന്നത്.
അത് ശരി.
അവിടുന്ന് ഹോട്ടലിൽ വെച്ച് മുറിയിൽ വെച്ചിട്ട് പിന്നെ ചാനലിൽ ഒരു അഭിസംബോധന ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞു. പിന്നെ നിരന്തരം അദ്ദേഹം എന്നെ ഈ ചിത്രങ്ങൾ ഇത് വരുമ്പോഴൊക്കെ തന്നെ പ്രോത്സാഹിപ്പിച്ച് നമുക്കത് എന്തെങ്കിലും ചെയ്യണം, എവിടെയെങ്കിലും കാണിക്കണം. അതുപോലെ തന്നെയാണ് ഒരു പിന്നെ റിട്ടയർഡ് ഹെഡ് മാസ്റ്റർ ബാലകൃഷ്ണൻ അഞ്ചത്ത് എന്ന് പറയും, എഴുത്തുകാരനാണ്, നിരവധി പുസ്തകങ്ങൾ പിന്നെ പ്രസിദ്ധീകരിച്ച ആളാണ്. അദ്ദേഹം പിന്നെ വളരെ വാത്സല്യത്തോടു കൂടിയാണ് എന്നെ വിളിക്കാറ്. എൻ്റെ പ്രകാശൻ എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുക. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഇത് ഇങ്ങനെ ചെയ്താൽ പറ്റൂല, നമുക്കിത് ആർട്ട് ഗാലറിയിൽ എന്തായാലും ഒരു എക്സിബിഷൻ നടത്തണം. ഞാൻ അപ്പോഴും പറഞ്ഞു, പക്ഷെ അതിന് മാത്രമുള്ള പിന്നെ ചിത്രങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല, കാരണം അതവിടെ ചെയ്യുമ്പോൾ അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള സാധനമാണ്. എന്നോട് പറഞ്ഞു, ആ സ്റ്റാൻഡേർഡ് തീരുമാനിക്കുന്നത് നീയല്ല, ഈ പ്രേക്ഷകരാണ്. അപ്പൊ അതുകൊണ്ട് നീ എന്തായാലും ഇതിൽ ചെയ്യണമെന്നാണ്. എന്തായാലും അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ച് ഞാൻ ഉണ്ണിയോട് പറഞ്ഞു. അപ്പോഴാണ് പിന്നെ ഉണ്ണി പറഞ്ഞ എന്തായാലും നമുക്ക് ചെയ്യാം, അതിനുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് അന്വേഷിക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ കുറച്ച് മുന്നോട്ട് പോയി. പിന്നെ ഈ ചിത്രങ്ങൾ ഒരു 10-20 ചിത്രങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇത് പ്രദർശനത്തിനൊരു സുഖമുണ്ടാവില്ല. അപ്പൊ പിന്നെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ പിന്നെ ഞാൻ കുറച്ചവിടെ സ്റ്റോപ്പാക്കി. അങ്ങനെ ഒരു ഘട്ടത്തില് പിന്നെ ഈ ബാലകൃഷ്ണൻ മാഷ് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താണ് ഇപ്പം ചിത്രമൊന്നും വരയ്ക്കുന്നില്ലേ, ഇതൊന്നും ചെയ്യുന്നില്ലേ? ഞാൻ പറഞ്ഞ് പിന്നെ ലേശം ഇതാണ് സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്, കാരണം ഇത് ക്യാൻവാസും ഇതൊക്കെ വാങ്ങണമെങ്കിൽ കുറച്ച് കാശ് വേണമല്ലോ. അപ്പൊ എന്നോട് പറഞ്ഞു, അതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്തിട്ട് ചെയ്യണം, നീ വരച്ച ചിത്രങ്ങൾ തന്നെ ഉണ്ട് ഇഷ്ടംമാതിരി ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം പിന്നെ അങ്ങനെ ഞാൻ പറഞ്ഞു, മാഷെ എന്തായാലും മുന്നോട്ട് പോകുന്നുണ്ട്, ഞാൻ വിളിക്കാന്നാണ്. അവിടുന്ന് 2 മാസം കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ മാഷെന്ന് വെറുതെ വേറെന്തോ അത്യാവശ്യം എന്തോ ഒരു കാര്യം അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. അപ്പൊ മാഷ് എന്നോട് പറഞ്ഞ് പിന്നെ വളരെ കർക്കശമായിട്ട് എന്നോട് പറഞ്ഞു, എന്നോട് തന്നെ പ്രകാശൻ, ഇനി പ്രകാശൻ എന്നെ വിളിക്കേണ്ടതില്ല, ഇനി പിന്നെ ആർട്ട് ഗാലറിയിൽ നീ എന്ന് സബ്മിറ്റ് ചെയ്യുന്നു അന്ന് എന്നെ വിളിക്കാൻ പാടുള്ളൂ.
അത് ശരി, ഓക്കെ.
അപ്പോ ആ ഒരു ഇത് എൻ്റെ മനസ്സിൽ വല്ലാതെ വിഷമായി.
ആ ശരി, ഓക്കെ.
കാരണം നമ്മളോടുള്ള ആ സ്നേഹത്തിന്റെ.
അപ്പോൾ ആ അതെ അതെ.
പിന്നീട് ഞാൻ വരയ്ക്കുന്ന ചിത്രങ്ങൾ ഒക്കെ തന്നെ ഏകദേശം ഒരു സൈസ് കറക്റ്റായിട്ട് വരയ്ക്കാൻ തുടങ്ങി.
വരയ്ക്കാൻ തുടങ്ങി. ആ ശരി.
കാരണം ഇത് ചെയ്യണം തീരുമാനിച്ച സമയത്ത് ഒരു 3-2
ഇത് സ്വയം നിർമ്മിച്ചതാണോ അല്ലെങ്കിൽ വാങ്ങിച്ചാണോ ക്യാൻവാസ് ബോർഡ്?
അല്ല, ക്യാൻവാസ് വാങ്ങിയിട്ട് ഞാൻ ചെയ്ത, എന്നിട്ടാണ് ഇത് ഫ്രെയിം ചെയ്തത്, അല്ലാതെ ബോർഡ് വാങ്ങിയതല്ല.
ചെയ്ത് കൊടുത്തതാണ് അല്ലല്ലേ?
ക്യാൻവാസ് വാങ്ങി, ക്യാൻവാസ് മീറ്റർ അളന്ന് വാങ്ങിയിട്ട് അത് കട്ട് ചെയ്തിട്ട് അളവുകൾ ചെയ്തിട്ട് അത് പോവാതെ, കാരണം ഒരു സെന്റിമീറ്റർ പോലും പുറത്ത് കളയാതെ അളവ് കൃത്യമായിട്ട് ചെയ്തത്.
പേസ്റ്റ് ചെയ്ത് പുറത്ത് കളയത്
അതുകൊണ്ടാണ് ചില ചിത്രങ്ങളൊക്കെ പല പല കളറിലായത്.
കളറിലായതല്ലേ?
അങ്ങനെ അവസാനം എന്തായാലും ഈ രൂപത്തിൽ വരികയും അവിടെ നമ്മളെ പ്രദേശത്തുകാർ തന്നെ അതൊരു ആഘോഷമാക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സംഘാടക സമിതിക്ക് രൂപം നൽകി. ആ സംഘാടക സമിതി അതിൻ്റെ ചെയർമാൻ നമ്മുടെ മുൻ MLA VKC Muhammad കോയയാണ്.
ആ അത് ശരി, ഓക്കെ
അതുപോലെ തന്നെ അതിൻ്റെ കൺവീനർ പിന്നെ ആർട്സ് കോളേജിലെ പ്രിൻസിപ്പളായിട്ടുള്ള പിന്നെ പ്രൊഫസർ അബ്ദുറഹ്മാൻ മാഷാണ്.
ഓക്കെ.
അപ്പൊ ആ അങ്ങനെ ഒരു പിന്നെ കത്തലാട്ട് ചിത്ര പ്രദർശനം എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ ഗ്രൂപ്പിൽ 100-600ഓളം ആളുകളെ ആഡ് ചെയ്തുകൊണ്ട് അത് ഇങ്ങനെ മുന്നോട്ട് പോയി. മുന്നോട്ട് പോകുക മാത്രമല്ല, അതിന്റെ ഒരു ഫലത്തിലാണ് ഇത് ഇത്രയും ഒരു മഹത്തായ വിജയത്തിൽ വന്നത്.
മറ്റേ രീതിയിൽ വന്നല്ലേ? ആ ഓക്കെ. അപ്പം ഇനിയും പ്രയാണം തുടരുക. ആശംസകൾ. ഓക്കെ.